പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനം ഐസയ 1:18. കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായിത്തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അനുസരിക്കാൻ സന്നദ്ധമാണെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയായി തീരും. കർത്താവ് അരുളി ചെയ്യുന്നു. നിങ്ങളുടെ പാപങ്ങൾ എത്ര കഠിനമായതാണെങ്കിലും അവ വെണ്മയുള്ളതായി തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. വീണ്ടും 1 യോഹന്നാൻ 1-ാം അധ്യായം 6-ാം വാക്യം പറയുന്നു, ദൈവത്തിൽ അന്ധകാരമില്ല. അവിടത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാകും, സത്യം പ്രവർത്തിക്കുന്നുമില്ല. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുന്നു. നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നാം അവനെ വ്യാജം പറയുന്നവനാക്കുന്നു. അവൻ്റെ വചനം നമ്മിൽ ഉണ്ടായിരിക്കുകയില്ല.
പാപം ചെയ്യുമ്പോൾ നമ്മുടെ സന്തോഷം ചെറുതായിട്ടെങ്കിലും ഒന്ന് നഷ്ടപ്പെടുന്നു. നമ്മുടെ സന്തോഷവും സമാധാനവുമൊക്കെ ചെറുതായിട്ടെങ്കിലും ഒന്ന് കുറയുന്നു. അതുകൊണ്ടാണ് അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് നമ്മൾ മരിക്കുന്നു. കൂടുതൽ കൂടുതൽ പാപം ചെയ്യുന്തോറും ആത്മീയമായി നമ്മൾ കൂടുതൽ കൂടുതൽ മരണത്തിലേക്ക് നീങ്ങുന്നു. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്റെ മുമ്പിൽ ജീവനും മരണവും വെച്ചിരിക്കുന്നു, നിന്റെ മുമ്പിൽ ജലവും തീയും വെച്ചിരിക്കുന്നു, നിനക്ക് തിരഞ്ഞെടുക്കാം. ഈ പാപമൊക്കെ എപ്പോഴും ഒരു നൈമിഷികമായ സന്തോഷം തരും. പക്ഷേ അത് ഒരു ലോങ് ലാസ്റ്റിംഗ് ഡിപ്രഷനിലോട്ടും അസമാധാനത്തിലേക്കും കുറ്റബോധത്തിലേക്കുമൊക്കെ നമ്മളെ തള്ളിയിടും. ഇവിടെ കർത്താവ് പറയുന്നു, നിന്റെ ഭൂതകാലം എന്തായിരുന്നാലും എത്രമാത്രം വൃത്തികെട്ടതായിരുന്നാലും നീ പശ്ചാത്തപിക്കുകയാണെങ്കിൽ നിന്റെ പാപങ്ങൾ പൊറുക്കുവാനും ക്ഷമിക്കുവാനും എനിക്ക് മനസ്സുണ്ട് എന്ന് കർത്താവ് അസന്നിഗ്ധമായി നമ്മളോട് പറയുന്നു. അപ്പൊ ആ മുടിയനായ പുത്രന്റെ ഉപമയൊക്കെ ഒന്ന് ആലോചിച്ചു. അപ്പൊ അവൻ പോയി അവസാനം പന്നിക്കൂട്ടിൽ കിടക്കുന്ന സമയത്ത് ആണ് അവന് ചിന്ത വരുന്നത്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ കാര്യങ്ങളൊക്കെ എത്ര സുഗമമായിരുന്നു, അവിടുത്തെ ജോലിക്കാർ പോലും എന്നേക്കാൾ ഭേദമായിട്ടാണല്ലോ കഴിയുന്നത്. പക്ഷെ അവന് രക്ഷപ്പെടണമെന്നുള്ള ഒരു ചിന്ത അവനിൽ വന്നു. അവൻ അവിടം വിട്ട് പിതാവിൻ്റെ അടുത്തേക്ക് വരികയാണ്, പിതാവിനോട് ക്ഷമ പറയാൻ. പിതാവ് അകലെ വെച്ച് തന്നെ തൻ്റെ നഷ്ടപ്പെട്ടു പോയ പുത്രൻ വരുന്നത് കാണുന്നു. അവൻ വീട്ടിലോട്ട് എത്തുന്നത് കാത്തു നിൽക്കാതെ പിതാവ് ഓടിച്ചെന്ന് അവനെ ആശ്ലേഷിച്ച് സന്തോഷത്താൽ അവനെ കെട്ടിപ്പിടിച്ച് വലിയ കാളക്കൂറ്റിനെ കൊന്ന് സദ്യ ഒരുക്കി ആഘോഷിക്കുന്നു. എൻ്റെ മകൻ നഷ്ടപ്പെട്ടിരുന്നു, ഇന്നെനിക്കവനെ തിരിച്ചു കിട്ടി. ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു. പിന്നെ നമ്മൾ എന്തിനാണിങ്ങനെ മറുതലിക്കുന്നത്? അപ്പൊ ക്രിസ്തുവിൻ്റെ വിളി, ക്രിസ്തുവിൻ്റെ ക്ഷണക്കത്ത് നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കാം. നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടിവെക്കേണ്ട, ചിലപ്പോൾ സമയം കിട്ടിയില്ലെന്ന് വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ സമയം കളയാതെ ആത്മാർത്ഥമായി ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് പശ്ചാത്തപിക്കുക. കർത്താവിനോട് ക്ഷമ ചോദിക്കുക. എളിമപ്പെട്ടൊരു നല്ല കുമ്പസാരം നടത്തുക. വീണ്ടും ആ പരിശുദ്ധാരൂപിയുടെ നിറവ് അനുഭവിക്കുക. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പലപ്പോഴും പലരും പറയാറുള്ളത്, ഞാൻ എന്തിനാണ് ഒരു മനുഷ്യൻ്റെ മുമ്പിൽ പോയി പാപങ്ങളൊക്കെ പറയുന്നത്, ഡയറക്റ്റ് പറഞ്ഞാൽ പോരെ. അതൊന്ന്. രണ്ടാമത്തെ ആർഗ്യുമെന്റ്, ഓ ഞാനൊക്കെ എന്ത് പാപം ചെയ്തിട്ടാണ്. പാപമില്ലാത്തവൻ കർത്താവ് മാത്രം. ഇന്ന് എനിക്കുണ്ടായൊരു പാപം ഈയിടെയായിട്ട് കുറവാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇന്നുണ്ടായ ഒരു കാര്യം, എറണാകുളത്തെ ഒരു വെൽ നോൺ ഒരു ബേക്കറിയിലോട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ അവരോട് എപ്പോഴും ചോദിക്കും, ഫ്രഷ് ആയിട്ടുള്ളത് മാത്രം എനിക്ക് തന്നാൽ മതി. അപ്പോൾ ഞാൻ ഒരു കുറച്ച് പീസ് പാക്ക് ചെയ്യാൻ പറഞ്ഞു. ഭാഗ്യത്തിന് ഒരു പീസ് അവിടെ നിന്ന് ഞാൻ കഴിച്ചു. പഴയ ഒരു പീസ്, വായിൽ വെക്കാൻ കൊള്ളില്ല. ഭാഗ്യത്തിന് അവിടെ വെച്ച് തന്നെ അങ്ങനെ ചെയ്യാൻ തോന്നിയത് കൊണ്ട് സാധനം മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ ബില്ല് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുമ്പിൽ ഒരു 60 രൂപ പെർ പീസ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കും. ബില്ല് ചെയ്തപ്പോൾ അത് 75 രൂപയായി ഒരു പീസിന്. അപ്പം ചോദിച്ചാൽ അതെന്താണ് അങ്ങനെ? 60 രൂപയല്ലേ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്, പിന്നെ 70, അത് ഞങ്ങൾക്ക് ആ ഒരു സ്റ്റിക്കർ ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ.
അപ്പൊ എനിക്ക് എൻ്റെ ഒരു ഡയലമാണ്, ഇത് കംപ്ലൈൻറ്റ് ചെയ്യണോ അതോ വെറുതെ ക്ഷമിച്ച് ഒന്നും അറിയാത്ത പോലെ ഇറങ്ങി വരണോ? ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു, കസ്റ്റമർ മാനേജറോട് സംസാരിച്ചു. അപ്പൊ അയാൾ എന്നോട് വേണമെങ്കിൽ റീഫണ്ട് ചെയ്യാന്നുള്ള മട്ടിലാണ്. അപ്പൊ ഞാൻ പറയുന്നത്, ഈ ഒരു ഫീസ് ഞാൻ കഴിച്ചു, എനിക്ക് എൻ്റെ ആരോഗ്യത്തിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ കോമ്പൻസേറ്റ് ചെയ്യുക. രണ്ടാമത്, ഇങ്ങനെ ഒരു സംഭവം വില എഴുതി വെച്ചിരിക്കുന്ന വില ഒന്ന്, ബില്ലിങ് വേറൊന്ന്, അത് it's totally unacceptable, അത് ഇല്ലീഗലാണ് എന്ന് പറഞ്ഞ് ബോധിപ്പിച്ചു. പക്ഷെ ഇതിനകത്തൊക്കെ ഒരു നല്ല ഒരു കാര്യം ഉണ്ടായത്, ഒരിക്കലും സൗണ്ട് റേസ് ചെയ്തില്ല. വളരെ സൗമ്യമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ചു. പലപ്പോഴും സൗണ്ട് റേസ് ആകാൻ വരുമ്പോഴൊക്കെ കർത്താവിൻ്റെ ഒരു കൺട്രോൾ, പാപം ചെയ്യരുത്, തെറ്റ് നിനക്ക് ബോധിപ്പിക്കാം, പക്ഷെ കോപിക്കാൻ നിനക്ക് സ്വാതന്ത്ര്യമില്ല, അവനും ദൈവത്തിൻ്റെ പുത്രനാണ്, പാപം ചെയ്യരുത്. ഞാൻ പറഞ്ഞു വന്നത്, പണ്ടൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കോപിച്ചേനെ, അതൊരു പാപമായിട്ട് തോന്നുകയില്ലായിരുന്നു. ക്രിസ്തുവിനെ കൂടുതൽ അറിഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അത് പാപമാണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. അതായത് ഒരു ചെളി പുരണ്ടു കിടക്കുന്ന ഒരു കാറ് കണ്ടു കഴിഞ്ഞാൽ അതിലെത്ര പോറലുണ്ട്, എത്ര ഡെന്റ് ഉണ്ടെന്നൊന്നും മനസ്സിലാവില്ല. അത് കഴുകി കഴുകി വരുമ്പോഴാണ് നമുക്കതിനുള്ള ചെറിയ ചെറിയ പോറലുകൾ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ പാപത്തിൽ കുളിച്ചു നിൽക്കുന്ന ഒരുത്തനെ അവൻ്റെ പോരായ്മകൾ, അവനിലെ പാപങ്ങൾ അവനെ കാണുവാൻ സാധിക്കുകയില്ല. അതേസമയം നമ്മൾ കൂടുതൽ പശ്ചാത്താപത്തോടെ കർത്താവ് പറഞ്ഞതുപോലെ ആദ്യം നിന്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്ത് കളയുക, അപ്പോൾ നിനക്ക് വെളിച്ചം കിട്ടും. നമ്മിലെ തടിക്കഷ്ണങ്ങൾ എടുത്ത് മാറ്റും തോറും നമ്മിലെ ചെറിയ ചെറിയ പോരായ്മകൾ പോലും കാണുവാൻ നമുക്ക് സാധിക്കും. അപ്രകാരം നമ്മൾ ക്രിസ്തുവിനാൽ രക്ഷിക്കപ്പെട്ടവരാകും.
നമുക്ക് നമ്മുടെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കാനും നമ്മുടെ അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്യുന്ന കൊച്ചു കൊച്ചു പാപങ്ങൾ പോലും മനസ്സിലാക്കുവാനും അവയെ തിരുത്തുവാനും അപ്രകാരം ക്രിസ്തുവിൻ്റെ കൃപയിൽ നിലനിൽക്കുവാനും ക്രിസ്തുവിൻ്റെ സന്തോഷത്തിലും അനുഗ്രഹത്തിലും ജീവിക്കുവാനുമൊക്കെയുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. സർവേശ്വരൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ മനസ്സിലാക്കുവാനുള്ള ഒരു കൃപ സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുവാനും ക്ഷമ ചോദിക്കുവാനുമുള്ള ഒരു എളിമ സർവേശ്വരൻ നമുക്ക് നൽകട്ടെ. മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടുപിടിക്കാൻ നടക്കാതെ സ്വയം തിരുത്തുവാനുള്ള വിവേകവും എളിമയും ജ്ഞാനവും കർത്താവ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. God bless all of us. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.